ഫ്രണ്ട്സ്, രുചിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്തുവാണെന്നറിയാമോ? ഒരു നാരങ്ങയാണ്. ഈ നാരങ്ങയുടെ പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നമുക്ക് അച്ചാർ വെക്കാം. ഇതിൻ്റെ കമ്പൊടിച്ച് കുത്തിയ ഇതിൻ്റെ നാരങ്ങ നടുന്നത്. പക്ഷേ ഇതിൻ്റെ അരിയൊന്ന് പാകി നോക്കണം. ഇത് നമുക്കൊരാൾ തന്നതാണ്. ഇനി ഇത് അച്ചാർ വെക്കാനെല്ലാം അരിഞ്ഞ് റെഡിയാക്കി കൊണ്ടുവരാവേ. ശരി, ഓക്കെ. വെളുത്തുള്ളി, കരിയാപ്പിലക്കകത്ത് കരിയാപ്പില നമ്മൾ കഴുകി കൊണ്ടുവന്നല്ലേ, വെള്ളമയം. ഇതൊന്ന് മൂത്തിട്ട് നമുക്ക് ഇതൊന്ന് നാരങ്ങ ഒന്ന് വഴറ്റിയെടുക്കാം. നാരങ്ങ ഇട്ടൊന്ന് വഴറ്റാം. ഒന്ന് വഴണ്ടട്ടെ. ഉപ്പ് കുറച്ച് തിളക്കുക ഞാൻ നാരങ്ങായ, എന്നാലേ ഇതിന് പിടിക്കത്തുള്ളൂ. ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി എല്ലാം ഇടാം. ഈ പച്ചമുളകെല്ലാം ഒന്ന് വാടി പിന്നെ ഈ നാരങ്ങായും ഒന്ന് നല്ലോണം ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് പൊടികളിടാം. ഉലുവ പൊടിയിടാം. ഉലുവ പൊടിച്ച് വെച്ചിട്ടുണ്ട്, ആ പൊടിയിടാം. കായപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും മതി. ഈ ഉലുവാപ്പൊടി, കായപ്പൊടി, കായ ഇച്ചിരി ഇരിക്കട്ടെ, മതി. മതി. മുളക്, മല്ലി, മഞ്ഞൾ ഇതെല്ലാം കൂടി നമ്മൾ ഇതിനകത്ത് യോജിപ്പിച്ച് ഒന്നിളക്കാം. ഇനി നമുക്ക് തീ കുറയ്ക്കാം. ഇതിപ്പോൾ ഒന്ന് യോജിച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് വെള്ളമയം താനേ വരും. കണ്ടോണം, നല്ല ടേസ്റ്റുള്ള നാരങ്ങായ, നല്ല രസമുണ്ട്. നമ്മളൊരു ദിവസം അടച്ച് വെച്ച് പിറ്റേ ദിവസം എടുക്കുമ്പോഴത്തേക്ക് ഒന്നുകൂടെ നല്ല എല്ലാം പിടിച്ച് നല്ല ഇതായിട്ടിരിക്കും. ഇതൊന്ന് പിടിക്കട്ടല്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം മറക്കാതെ. അപ്പം ഈ വീഡിയോ ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി നാളെ കാണാം. ഓക്കേ.